രാമനും രാമായണവും രാമന്റെ കഥയുമെല്ലാം ഇന്ത്യൻ സംസ്കാരത്തിൽ അത്രമേൽ ഇഴുകിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹം ഒരു ദൈവമല്ല, ഒരു പ്രതീകമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നാം അദ്ദേഹത്തെ ദൈവമെന്ന് വിളിച്ചിട്ടില്ല. നാം അദ്ദേഹത്തെ മര്യാദ പുരുഷോത്തമൻ എന്നാണ് വിളിച്ചത്. അതായത് പുരുഷന്മാരിൽ അദ്ദേഹം വളരെ ഉയർന്നതായതിനാൽ അദ്ദേഹം അവർക്കെല്ലാം മുകളിലാണ്. അദ്ദേഹം നിരവധി കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയി. തന്റെ രാജ്യം നഷ്ടപ്പെട്ടു, ഭാര്യയെ നഷ്ടപ്പെട്ടു, ഒരു യുദ്ധം ചെയ്യേണ്ടി വന്നു, തിരിച്ചു വന്നു, വീണ്ടും ഭാര്യയെ നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു, മക്കളെ ഏതാണ്ട് കൊല്ലുന്ന അവസ്ഥ വരെയായി. എണ്ണിയാൽ ഒടുങ്ങാത്ത ദുരന്തങ്ങൾ. ഇതിലൂടെയെല്ലാം അദ്ദേഹം സമാധാനപരമായും ആനന്ദത്തോടെയും കടന്നുപോയി. വേദനയുണ്ടായിട്ടും അദ്ദേഹം ആനന്ദത്തിലായിരുന്നു. താൻ ചെയ്യുന്ന ഒന്നിനെക്കുറിച്ചും തീരുമാനമെടുക്കാൻ അദ്ദേഹം ആ വേദനയെ അനുവദിച്ചില്ല. ഈ മനുഷ്യനെ അനുകരിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഒരു മനുഷ്യനാണെന്നത് വളരെ പ്രധാനമാണ്. ആരും ദൈവത്തെ അനുകരിക്കാൻ ശ്രമിക്കില്ല. ഒരു മനുഷ്യൻ എന്നാൽ അവൻ വിസ്മയകരമായി ജീവിക്കുമ്പോൾ സ്വാഭാവികമായും എല്ലാവരിലും ഒരു ആഗ്രഹമുണ്ടാകും, എന്തുകൊണ്ട് എനിക്കിതുപോലെ ആയിക്കൂടാ?